ആപ്പിളിന്റെ ഓ ഡ്രോപ്പിംഗ് നാളെയാണ്. കമ്പനിയുടെ ഏറ്റവും പുതിയ ജനപ്രിയ ഉൽപ്പന്നങ്ങൾ നാളെ പുറത്തിറങ്ങും. സെപ്റ്റംബർ 9 ചൊവ്വാഴ്ച ഇന്ത്യൻ സമയം രാത്രി 10.30-നാണ് പരിപാടി ആരംഭിക്കുന്നത്. പുതിയ ഐഫോൺ 17 ലൈനപ്പിനൊപ്പം ആപ്പിൾ വാച്ച് സീരീസ്, എയർപോഡ്സ്, മറ്റ് അനുബന്ധ ഉൽപ്പന്നങ്ങൾ എന്നിവ കമ്പനി പുറത്തിറക്കും. iPhone 17, iPhone 17 Pro, iPhone 17 Pro Max, iPhone 17 Air എന്നിങ്ങനെ നാല് പുതിയ മോഡലുകളാണ് ആപ്പിൾ iPhone 17 സീരീസിൽ അവതരിപ്പിക്കുന്നത്. മുൻപ് ഐഫോൺ 12, 13 സീരീസുകളിൽ മിനി മോഡൽ ഉൾപ്പെടുത്തിയിരുന്ന ആപ്പിൾ ഐഫോൺ 14, 15, 16 സീരീസുകളിൽ പ്ലസ് മോഡൽ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ ഈ മിനി പ്ലസ് മോഡലുകൾക്ക് പകരമായി ഇത്തവണ അവതരിപ്പിക്കുന്നത് ഐഫോൺ 17 എയർ ആണ്. ആപ്പിളിന്റെ ഏറ്റവും കനം കുറഞ്ഞ ഐഫോൺ. വെറും 5.5 മില്ലിമീറ്റർ കനം മാത്രമുള്ള ഈ മോഡൽ ഡിസൈനിൽ വിപ്ലവകരമായ മാറ്റം കൊണ്ടുവരുന്നുണ്ട്. ഐഫോൺ 17 സീരീസ് പുത്തൻ രൂപകൽപ്പനയിലാണ് എത്തുന്നത്. പുതിയ നിറങ്ങളും മെച്ചപ്പെടുത്തിയ ക്യാമറ ബമ്പ് ഡിസൈനും ഇതിന്റെ പ്രധാന ആകർഷണങ്ങളാണ്. ഈ സീരീസ് ആപ്പിളിന്റെ നൂതന സാങ്കേതിക വിദ്യയും ഡിസൈൻ മികവും പ്രതിഫലിപ്പിക്കുന്നതുമാണ്. ഉപയോക്താക്കൾക്ക് മികച്ച അനുഭവമാണ് വാഗ്ദാനം ചെയ്യുന്നത്.